ഹലോ ഗായ്സ്, നമ്മളൊരു ഡേ ഇൻ my life ചെയ്യാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും ചെയ്യുന്നത് പോലെ തന്നെ ആ, രാവിലെ എണീറ്റ് നമ്മൾ ബ്രഷ് ചെയ്യാം കേട്ടോ. അതിനു മുന്നേ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരെന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ subscribe ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞാനിത് ഇടയ്ക്ക് മറന്നു പോകും കേട്ടോ. ഓർമ്മ ഉണ്ടാകുമ്പോൾ ചെയ്യും. നമ്മൾ ഫേസ് വാഷ് ഇടും കേട്ടോ. രാവിലെ ഉറങ്ങി എണീറ്റ് ചെയ്യുന്നതാണ് നല്ല ബെസ്റ്റ് ടൈം കേട്ടോ. അപ്പോൾ എല്ലാവരും ഫേസ് വാഷ് യൂസ് ചെയ്യുന്നവർ ഇങ്ങനെ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഞാൻ പലപ്പോഴും മറന്നു പോവാറുണ്ട്. ഇന്ന് ഡേ ഇൻ my life ചെയ്യുന്നത് കൊണ്ട് തന്നെ എനിക്കൊരു പെട്ടെന്ന് ഓർമ്മ വന്ന്. ഡേ ഇൻ my life ഞാൻ ആദ്യമായിട്ടാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പം അതിൻ്റെതായ പോരായ്മകളൊക്കെ ഉണ്ടാവും. അങ്ങനെ ദേ എൻ്റെ ഫേസ് വാഷ് ഇടലും കഴിഞ്ഞിട്ടോ. സാധാരണ മോള് എന്നെ വിളിച്ചുണർത്താറാണ്. ചില സമയത്ത് ഞാൻ എണീക്കും. ആ ഒരു ഗ്യാപ്പിൽ തന്നെ നമ്മൾ വർക്കൗട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഈ വീഡിയോ ഞാൻ എൻ്റെ വീട്ടിൽ നിന്നാട്ടോ ഷൂട്ട് ചെയ്യുന്നത്. ചില സമയത്ത് നല്ല മടിയായിരിക്കും കേട്ടോ വർക്കൗട്ടൊക്കെ ചെയ്യാൻ. അതുകൊണ്ട് തന്നെ ഞാൻ ഡെയിലി കറക്റ്റ് ഞാൻ ചെയ്യാറില്ല, എപ്പോഴെങ്കിലൊക്കെ ചെയ്യും. ഇതുകൊണ്ടാണ് എനിക്ക് ഒന്നാമത് മടി. വർക്കൗട്ട് ചെയ്യുന്ന സമയത്തായിരിക്കും മോളെ എണീക്കട്ടോ. അപ്പൊ ആ ഒരു ഗ്യാപ്പിൽ മോളൊക്കെ എണീറ്റ് മോൾ എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ മോളെ കാര്യത്തിലേക്കാണ് കേട്ടോ പോവുക. അവൾക്ക് ഞാൻ ഇന്ന് രാവിലെ കോഴിമുട്ട കേട്ടോ കൊടുക്കാറുള്ളത്. അപ്പോൾ ഹാഫ് വേവിൽ പുഴുങ്ങിയിട്ടാണ് കൊടുക്കുക. ഇനി എൻ്റെ ഒരു ഞാൻ ഈ കോഴിമുട്ടയും വെച്ചിട്ട് അവളെ വൈത്താലെ ഇങ്ങനെ ഓടണം. എല്ലാവരും വീട്ടിലുള്ള അവസ്ഥ ആയിരിക്കും കേട്ടോ. ഇന്നാണെങ്കിൽ എൻ്റെ ഉമ്മക്ക് ലീവുള്ള ദിവസം കൂടിയാട്ടോ. ഇനി എൻ്റെ മോളെ പണി എന്താ അറിയോ? ആ പാത്രം എവിടെയെങ്കിലൊക്കെ വെച്ചിട്ട് എൻ്റെ കൈമ തരാൻ നോക്കി ഞാൻ പറഞ്ഞു അവിടെ വെച്ചു എന്നിട്ടാ. അപ്പൊ അത് അവിടെ വെച്ചിട്ട് ഇനി ഒക്കെ ആ കോഴിമുട്ടയും വെച്ചിട്ട് തേരാ പാര ഓടി നടക്കണം. അത് കഴിഞ്ഞ് കിച്ചണിലെ പരിപാടിയിലേക്കാട്ടോ. ഇന്ന് നൈസ് പത്തിരിയും മുരിങ്ങയിലക്കറിയാട്ടോ ചായക്ക്. അപ്പോൾ ഉമ്മ ഇങ്ങനെ പരത്തി വെക്കുന്നുണ്ട്, ഞാനിങ്ങനെ ചുടുന്നുണ്ട്. അപ്പൊ ആ ഒരു പരിപാടിയിലാണ്. അത് കഴിഞ്ഞ് ഞാൻ ചായ കുടിക്കാൻ വേണ്ടി പോവാട്ടോ. ഇവിടെ എല്ലാവർക്കും രാവിലെ ഒരു കോഴിമുട്ട പുഴുങ്ങും കേട്ടോ. അപ്പൊ അങ്ങനെ ഞാൻ എന്താ ഒരു കോഴിമുട്ട പുഴുങ്ങിയത് കഴിക്കാൻ വേണ്ടി പോവാണ്. ഇനി ഞാനിതാ ചായയും പത്തിനും കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ അതിന്റെ കൂടെ ലൈവും ഉണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് അതിന്റെ ഇടയിലുള്ളതൊക്കെ ഷൂട്ട് ചെയ്യാൻ മറന്നുപോയി. ഇപ്പൊ സമയം ഉച്ചയായിട്ടുണ്ട്. നന്നായിട്ട് വിശപ്പുണ്ട് കേട്ടോ. മോക്കുള്ളതൊക്കെ ഞാൻ കൊടുത്തിട്ടാണ് ഞാൻ കഴിക്കാൻ വേണ്ടി പോണത്. ഞാൻ വിചാരിച്ചത് ഒരു ഡേ ഫുള്ളായിട്ടുള്ളത് എടുക്കാന്നാണ് വിചാരിച്ചത്. പക്ഷെ ഇടയ്ക്ക് വിട്ടു പോകുന്നതിനെ കൊണ്ടാണ് ഞാൻ ഈ ഡേ ഇൻ my life ചെയ്യാത്തത് കേട്ടോ. അപ്പൊ ഇന്ന് എന്തായാലും ഞാൻ ഫുഡ് കഴിക്കാൻ പോവാണ്. ചോറിന് കൂടെ കഴിക്കാൻ സോയാബീൻ പൊരിച്ചതും സാമ്പാറും കൈപ്പങ്ങ തോരനും പിന്നെ പപ്പടം ഉണ്ടായിരുന്നു കേട്ടോ. പപ്പടം കാണിക്കാൻ വിട്ടു. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാനും subscribe ചെയ്യാനും.